ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കടക്കാല്ലേ. തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്ന നമ്മുടെ രവീന്ദ്രനെയാണ്. അങ്ങനെ രവീന്ദ്രൻ സച്ചിനെ കാണാൻ വേണ്ടി നേരെ അവർ ഓട്ടോ ഒക്കെ ഓടുന്ന ആ ഒരു സ്ഥലത്തേക്ക് ചെല്ലുകയാണ്. അതായത് ആ ഒരു ടൗണിലേക്ക് ചെല്ലുകയാണ്. അപ്പോൾ ഇവർ കൂട്ടുകാരൊക്കെ കൂടി കൂടി സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. വേറെ ഒന്നുമല്ല സംസാരിക്കുന്നത്. നമ്മുടെ സച്ചി ആണെങ്കിൽ ഒരിക്കലും നുണയൊന്നും പറയുന്ന കൂട്ടത്തിലുള്ളതല്ല. അപ്പം ഈ കൂട്ടുകാരന്മാരെ ഭാര്യയോടൊക്കെ നുണ പറയുമ്പോഴേക്കും നമ്മുടെ സച്ചി പറയുമായിരുന്നു ഒരിക്കലും അങ്ങനെ നുണ പറയാൻ പാടില്ല എന്നൊക്കെ. പക്ഷേ സച്ചിക്കിപ്പോൾ ഈ ഒരു അവസ്ഥ വന്നപ്പോൾ നുണ പറയാതിരിക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് കൂട്ടുകാരന്മാർ കളിയാക്കുകയൊക്കെ ചെയ്യുകയാണ്. അപ്പം സച്ചി പറഞ്ഞു, ഇതേതായാലും അച്ഛൻ അറിഞ്ഞിട്ടില്ല, അച്ഛൻ അറിഞ്ഞു കഴിഞ്ഞാൽ അത് വലിയ പ്രശ്നമാകും എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും അച്ഛൻ അറിഞ്ഞു അച്ഛൻ അറിഞ്ഞു എന്ന് പറഞ്ഞപ്പോഴത്തേക്കേ അച്ഛൻ അറിഞ്ഞെന്നോ, ആ ദേ നിൻ്റെ അച്ഛൻ വരുന്നെന്ന് പറഞ്ഞു. അറിഞ്ഞതുകൊണ്ടായിരിക്കുമല്ലോ നിൻ്റെ അച്ഛൻ വരുന്നത്. ദേ നമ്മുടെ സച്ചി പേടിച്ച് വിറച്ച് നിൽക്കുക. ഇനിയിപ്പം നമ്മുടെ രവീന്ദ്രൻ സത്യങ്ങളൊക്കെ അറിഞ്ഞിട്ടാ വരുന്നതെന്ന് അറിയില്ലല്ലോ. അങ്ങനെ പേടിച്ച് വിറച്ച് നിൽക്കുന്ന ആ ഒരു ഭാഗമാണ് നമ്മൾ ലാസ്റ്റായിട്ട് കണ്ടതേ. അപ്പം അങ്ങനെ നമ്മുടെ രവീന്ദ്രൻ വന്നു. രവീന്ദ്രൻ വന്ന ഉടനെ തന്നെ കൂട്ടുകാരന്മാർക്കൊക്കെ ഒരു ചെറിയൊരു ചളുപ്പുണ്ട് മുഖത്ത്. അത് വേറൊന്നുമല്ല, നമ്മുടെ സച്ചിനെ കൊണ്ടുപോയി കഴിഞ്ഞ ദിവസം കുടിപ്പിച്ചതും അതുപോലെ നമ്മുടെ രേവതി ആ ഒരു സമയത്ത് ഇറങ്ങിപ്പോയതുമൊക്കെ കൂട്ടുകാരൊക്കെ കാരണമാണ് എന്ന് നമ്മുടെ രവീന്ദ്രന് മനസ്സിലായല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ചെറിയ പേടിച്ച് വിറച്ചൊക്കെയാണ് നിൽക്കുന്നത്. അപ്പം പെട്ടെന്ന് സച്ചി ചോദിച്ചു, അല്ല അച്ഛനെന്താ ഇവിടെ? ഹാ പിന്നെ ഞാൻ പിന്നെ വരാതെ നിന്നെ എത്ര തവണയാടാ സച്ചി ഞാൻ വിളിച്ചത്, നീ ഒന്ന് ഫോൺ എടുക്കണ്ടേ? അതച്ഛാ ഞാൻ ഓട്ടത്തിലായിരുന്നു. ഓട്ടത്തിലായിരിക്കുമ്പോൾ ഞാൻ ഫോൺ എടുക്കില്ലെന്ന് അച്ഛൻ അറിയാലോ. എന്ത് ഓട്ടത്തിലാണെങ്കിലും ആർക്കെങ്കിലും എന്തെങ്കിലും സംഭവിക്കുമ്പോഴാണ് ഇത് വിളിക്കുന്നതെങ്കിലോ അച്ഛൻ എന്താ അച്ഛാ വേണ്ടാത്തൊക്കെ പറയുന്നത്? ദേ ഞാൻ പറഞ്ഞല്ലോ ഞാൻ ഓട്ടത്തിലായിരുന്നു, പിന്നെ ഞാൻ അച്ഛനങ്ങ് വിളിക്കാൻ മറന്നുപോയി. അല്ല അച്ഛനെന്താ ഇവിടെ? അല്ല എൻ്റെ മകനെ കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ടെങ്കിൽ എനിക്കത് വീട്ടിൽ വെച്ച് പറ്റാത്ത അവസ്ഥയാണല്ലോ ഇപ്പം. അതുപോലെയുള്ള കാര്യങ്ങളാണല്ലോ വീട്ടിൽ നടക്കുന്നത്. അല്ല എല്ലാവരും ഉണ്ടല്ലോ, നിങ്ങളായിരിക്കും എൻ്റെ മോനെ ഇങ്ങനെ കുടിപ്പിച്ച് ഈ ഗതിയിലാക്കുന്നതല്ലേ എന്ന് ചോദിച്ചപ്പോഴത്തേക്കും കൂട്ടുകാരന്മാർ പറഞ്ഞു, അയ്യോ അച്ഛാ ഞങ്ങളൊരിക്കലും ഞങ്ങൾ സച്ചിനെ ഉപദേശിക്കാറേ ഉള്ളൂ. ഉപദേശിക്കും ഉപദേശിക്കും, പറ്റിയ ടീമാണല്ലോ ഉപദേശിക്കാൻ. അതുകൊണ്ടാണല്ലോ കഴിഞ്ഞ ദിവസം ഒരു പെണ്ണ് നിങ്ങൾ ട്രീറ്റ് കൊടുത്തിട്ട് അവിടെ തന്നെ വലിഞ്ഞ് വന്ന് കയറിയത്. എന്തുവാടാ മക്കളെ നിങ്ങൾ ഇങ്ങനെയൊക്കെ തുടങ്ങുന്നത്? നിങ്ങൾക്കും ഇല്ലേ ഭാര്യയും കുട്ടികളും കുടുംബവും ഒക്കെ, ഇവനൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണത് നിങ്ങളല്ലേ എന്നൊക്കെ ചോദിച്ചപ്പോഴത്തേക്കും പെട്ടെന്ന് അവർക്കൊരു ചമ്മലും എന്താ ഒരു ഇതൊക്കെ വന്നു. അങ്ങനെ അവർ പറഞ്ഞു, അയ്യോ അച്ഛാ ഞങ്ങൾക്ക് ഓട്ടോ ഉണ്ട്, സച്ചി ഞങ്ങളങ്ങ് മാറുവാന്ന് പറഞ്ഞ് അവന്മാർ നൈസായിട്ട് അങ്ങ് ഒഴിഞ്ഞു മാറിട്ടോ. അങ്ങനെ നമ്മുടെ സച്ചി ചോദിച്ചു, അച്ഛനെന്തിനാ ഇപ്പം എന്നെ കാണാനായിട്ട് അത്യാവശ്യമായിട്ട് ഇവിടെ വന്നത്? ഞാൻ വീട്ടിലേക്ക് വരുമ്പോൾ പറഞ്ഞാൽ പോരെ? ഹാ നീ വീട്ടിലേക്ക് വരുമ്പോൾ പറയാൻ പറ്റുന്ന കാര്യമല്ല, അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങോട്ടേക്ക് വന്നതും നിന്നെ കാണാനിടയായതുമൊക്കെ.
ഇതെല്ലാം നീ കാരണമാ മോനെ. എന്താ അച്ഛൻ എന്നെ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നത്? പിന്നെ ഞാൻ എന്താ പറയുക? എടാ നീ നിന്റെ ഭാര്യയോട് ചെയ്യുന്നത് എന്താണെന്ന് നിനക്കറിയാമോ? എടാ ഒരിക്കലും ഇങ്ങനെ ഒരു പെങ്കൊച്ചിനെ ഉണ്ടല്ലോ ഇങ്ങനെ ദ്രോഹിക്കാൻ പാടില്ല. നീ കൂട്ടുകാരന്മാരുടെ കൂടെ അവളെ കൊണ്ടുപോയിട്ട് ആ പാതിരാത്രി ആ ഒരു സമയത്ത് അവൾ തന്നെ വീട്ടിലെത്തിയ ഒരു അവസ്ഥ നീ ഒന്ന് ചിന്തിച്ചു നോക്കാൻ പറഞ്ഞപ്പോഴത്തേക്കും സച്ചി പറഞ്ഞു, ഓഹോ അത് കൊള്ളാലോ അച്ഛാ. അവക്കേ എന്നോട് ഒരു സ്നേഹവും ഇല്ലെന്ന് ഞാൻ പറഞ്ഞിട്ട് അച്ഛൻ വിശ്വസിച്ചില്ലല്ലോ. ഇപ്പം അച്ഛന് ബോധ്യമായില്ലേ? ഇപ്പം എന്ത് ബോധ്യമായി നടാ സച്ചി നീ പറയുന്നത്? അല്ല, അച്ഛനൊന്ന് ഓർത്തു നോക്ക്, അവക്ക് വെളിവുണ്ട്, അതുപോലെ അവക്ക് വേറെ പ്രശ്നമൊന്നുമില്ല, അവക്കൊരു പ്രശ്നമില്ലായിരുന്നല്ലോ. പക്ഷേ ഞാൻ കള്ളു കുടിച്ച് ലക്കും കെട്ട് ലെവലും കെട്ട് വെളിവുമില്ലാതെ നിൽക്കുമ്പം അവളെ എന്നെ അവിടെ തന്നെ ഇട്ടിട്ട് പോകുന്നത് ശരിയാണോ? അച്ഛൻ ആ വഴിയൊന്ന് ചിന്തിച്ച് നോക്കാത്തത് എന്താ? അപ്പം ഞാൻ തന്നെ ആയിക്കോട്ടെ, അവളാകുന്നതിന് കുഴപ്പമില്ല. അവക്ക് വെളിവും വെള്ളിയാഴ്ചയൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ അങ്ങനെയാണോ? എനിക്ക് ഒരു തീരെ വെളിവില്ലായിരുന്നു. അതെങ്കിലും അവളൊന്ന് ഓർക്കണ്ടേ? ഞാൻ തിരിച്ച് ആ വണ്ടി ഡ്രൈവ് ചെയ്ത് വീട്ടിൽ എങ്ങനെ എത്തുന്ന അവൾ ചിന്തിക്കണ്ടായിരുന്നോ? അവളത് ചിന്തിച്ചോ? ആ, അച്ഛനും അത് ചിന്തിച്ചില്ല. എനിക്ക് മനസ്സിലായി അച്ഛനിപ്പം എന്നോട് സ്നേഹമില്ല. ആ, അച്ഛനിപ്പം ഏത് നേരം രേവതി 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 അത് മാത്രമല്ലേ ഉള്ളൂ. എന്നെ ആർക്കും ശ്രദ്ധിക്കാനോ നോക്കാനോ ഒന്നും സമയമില്ലല്ലോ. അതാ ഞാൻ പറയുന്നത്, അവൾക്ക് സ്നേഹമില്ല, അവൾ സ്നേഹമില്ലാത്തവൾ തന്നെയാണെന്ന്. ഇത് കേട്ട നമ്മുടെ രവീന്ദ്രന് എന്താ പറയണ്ടേന്നറിയില്ല സച്ചിയോടെ. കാരണം നമ്മുടെ സച്ചിനെ കുറ്റപ്പെടുത്താൻ വന്ന രവീന്ദ്രൻ്റെ മുമ്പിൽ സച്ചി പറയുന്ന ഓരോ കാര്യങ്ങൾ കേട്ടിട്ട് സത്യം പറഞ്ഞാൽ പകച്ചു നിൽക്കുന്ന രവീന്ദ്രൻ. അങ്ങനെ രവീന്ദ്രൻ പറഞ്ഞു, ആ ഇന്നിപ്പം നീ ഇപ്പോൾ ഉരുണ്ട് കളിക്കുമൊന്നും വേണ്ട, നീ പറയുന്നത് ഒട്ടും ന്യായമല്ലെന്നും എനിക്കറിയാം, അതൊക്കെ അവിടെ ഇരിക്കട്ടെ, നീ ഒരു കാര്യം ചെയ്യ്, വീട്ടിലേക്ക് വാ. എന്തിനാ അച്ഛാ ഞാനിപ്പോൾ വീട്ടിലേക്ക് വരുന്നത്? ദേ എനിക്കൊരു ഓട്ടം വന്നിട്ടുണ്ട്, ആ ഓട്ടം കഴിഞ്ഞ് ഞാൻ വരാം. അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, ദേ നീ ഇപ്പം വീട്ടിലേക്ക് വരണം. വീട്ടിലേക്ക് വന്നിട്ട് ഒരത്യാവശ്യ കാര്യം ഉണ്ടായിരുന്നു. അത്യാവശ്യ കാര്യമോ? ആ, ഒരത്യാവശ്യ കാര്യം. ആ, അതാ എങ്കിലിപ്പം പറ, ഇപ്പം പറഞ്ഞാൽ ഞാൻ കേൾക്കൂലോ. അത്യാവശ്യം എന്താണെന്ന് ഞാൻ കേൾക്കട്ടെ. ആ, അത്യാവശ്യ കാര്യം എന്താണെന്ന് നീ ഇപ്പം കേൾക്കേണ്ട കാര്യമില്ല, അവിടെ വന്നിട്ട് നീ കണ്ടറിഞ്ഞാൽ മതി. ഏതായാലും നീ വാ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും, എങ്കിൽ പിന്നെ ഒരു അരമണിക്കൂർ ഒരു മണിക്കൂറും കൊണ്ട് താമസിക്കുന്നതിന് കുഴപ്പമില്ലല്ലോ. ആ, അതിനൊന്നും കുഴപ്പമില്ല, നീ വരുവോ? വന്നില്ലെങ്കിലേ ദേ അറിയാലോ എൻ്റെ സ്വഭാവം, സത്യമായിട്ട് ഞാൻ വരും, ഞാൻ പറഞ്ഞല്ലോ ഉറപ്പായിട്ട് ഞാൻ വരും. അപ്പോഴത്തേക്കും നമ്മുടെ രവീന്ദ്രൻ പറഞ്ഞു, മോനെ സത്യത്തിലുണ്ടല്ലോ നിങ്ങൾ നന്നായിട്ട് ജീവിക്കുന്ന കാണാനാ ഈ അച്ഛൻ ആഗ്രഹിക്കുന്നത്. നീയും രേവതിയൊക്കെ കൂടി നല്ലപോലെ ഒരു കുടുംബ ജീവിതം മുന്നോട്ടേക്ക് കൊണ്ടുപോകുന്നത് കണ്ടിട്ട് കണ്ണടയ്ക്കണമെന്നാ ഞാൻ ആഗ്രഹിക്കുന്നത്. ഇനിയിപ്പോൾ എത്ര നാൾ ഈ അച്ഛനുണ്ടാവുന്നൊന്നും അറിയില്ല. എന്താ അച്ഛാ ഈ പറയുന്നത്? ദേ ഈ വക കാര്യങ്ങൾ എന്നോട് സംസാരിക്കില്ലെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ദേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ഇനി ഈ വക കാര്യങ്ങൾ എന്നോട് സംസാരിക്കാൻ പാടില്ല. എൻ്റെ അച്ഛൻ ഒരു 100 കൊല്ലം അല്ല, ഒരു 101, 102, 103 കൊല്ലമൊക്കെ ജീവിച്ചിരിക്കും, അതെനിക്ക് ഉറപ്പുണ്ട് എന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ രവീന്ദ്രൻ പറഞ്ഞു, എടാ ജീവിക്കുന്നതിലല്ലല്ലോടാ, ജീവിക്കുമ്പം അതെങ്ങനെ ജീവിക്കുന്നു എന്നതിലല്ലേ. സമാധാനമില്ലാതെ ജീവിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? അതുകൊണ്ടാ പറഞ്ഞത്, എൻ്റെ മോൻ ഇനിയെങ്കിലും രേവതീനെ മനസ്സിലാക്കണം. അതുപോലെ ഒരു നല്ല പെൺകുട്ടീനെ നിനക്ക് കിട്ടിയതേ അത് നിൻ്റെ ഭാഗ്യമാണെന്ന് കൂട്ടിക്കൊണ്ടാ മതി. ദൈവമായിട്ട് നിനക്ക് തന്നാടാ അവളെ. നീ അവളെ സംരക്ഷിച്ച് നിൻ്റെ ഭാര്യയായിട്ട് അംഗീകരിച്ച് നിങ്ങൾ ഒരുമിച്ച് ജീവിക്കുന്നത് കണ്ടിട്ട് ഈ അച്ഛന് മരിക്കണമെന്ന് ആഗ്രഹം. ഇനിയിപ്പോൾ എത്ര നാൾ ഞാൻ ജീവിച്ചിരിക്കുമെന്ന് അറിയില്ലല്ലോ, അതുകൊണ്ട് ഞാനങ്ങ് പറഞ്ഞു പോയതാ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ആ അതിനെക്കുറിച്ച് ഇനി കൂടുതൽ പറയണ്ടെന്ന് പറഞ്ഞല്ലോ. ആ ഞാൻ ഏതായാലും ഒരു മണിക്കൂർ അരമണിക്കൂറിനുള്ളിൽ വീട്ടിൽ വന്നേക്കാം, എന്താ അത്യാവശ്യ കാര്യമാണേലും കുഴപ്പമില്ല, അച്ഛൻ ആ കാര്യമൊക്കെ വിട് എന്ന് പറഞ്ഞിട്ട് എടാ കൂട്ടുകാരന്മാരെ ഇങ്ങനെ വിളിക്കുകയാണ്. ഒരുത്തനെ വിളിച്ചിട്ട് അതെ അച്ഛനൊരു ഓട്ടോ വിളിച്ചു കൊടുക്കാൻ പറഞ്ഞു. ആ ആ ഞാൻ വിളിച്ചു കൊടുക്കാടാന്ന് പറഞ്ഞ അവന്മാർ വേഗം ഒരു ഓട്ടോയൊക്കെ വിളിക്കുന്നു. നമ്മുടെ സച്ചി കയറി അതായത് ഓട്ടത്തിനങ്ങ് പോകുന്നു. അപ്പോൾ ഇതാണ് ആ ഒരു സീനെന്ന് പറഞ്ഞാൽ. അടുത്ത സീന് കാണിക്കുന്ന വേറെ ആരുമല്ല കേട്ടോ, നമ്മുടെ ഭാമ വീട്ടിലെത്തുകയാണ്. അങ്ങനെ ഭാമ നമ്മുടെ ചന്ദ്രയുടെ അടുത്തെത്തി. അപ്പം ചന്ദ്ര കുറേ സാധനങ്ങളൊക്കെ മേടിച്ചുകൊണ്ടാണ് ഭാമേനെയും കൂട്ടി കൊണ്ടുവരുന്നത്. അപ്പം ഭാമേനെയും കൂട്ടി കയറി വരുന്നു. എന്നിട്ട് സാധനങ്ങൾ കണ്ടപ്പോഴത്തേക്ക് നമ്മുടെ ചന്ദ്രയോട് ഭാമ പറഞ്ഞു, എന്തുവാ ചന്ദ്ര ഇത്, ഇതെന്തിനാ ഇതിനും ഇത്രയും സാധനങ്ങളൊക്കെ മേടിച്ചതെന്ന് ചോദിച്ചപ്പം അത് പിന്നെ അവർ വലിയ വീട്ടിലെ ആൾക്കാരല്ലേ, അപ്പോൾ ഒന്നിനും ഒരു കുറവും വരാൻ പാടില്ല, നമ്മൾ വലിയ വീട്ടിലെ ആൾക്കാരാണെന്ന് അവർക്ക് തോന്നണം, എങ്കിൽ പിന്നെ ഇത്രയും സാധനങ്ങളൊക്കെ വേണ്ടേ, പലതരത്തിലുള്ള പല സൈസ് പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കണം, അത് നമ്മുടെ കൈ കൊണ്ട് തന്നെ ഉണ്ടാക്കി കൊടുക്കുമ്പോഴേ അവർക്ക് ആ രുചിയൊക്കെ പിടിക്കും. അപ്പോൾ ഏതായാലും അവർക്ക് നമ്മളെക്കുറിച്ചൊരു മതിപ്പ് തോന്നിക്കൂലോ, അതുകൊണ്ടാണ് ഞാൻ ഇതൊക്കെ ഉണ്ടാക്കുന്നത്, ഇതൊക്കെ മേടിച്ചത്. ഏതായാലും നീ കയറി വാ ഭാമയെന്ന് പറഞ്ഞ് ഭാമേനെ വിളിച്ചുകൊണ്ട് പോവുകയാണ്. അങ്ങനെ ഭാമേനെ വിളിച്ച് അകത്ത് കൊണ്ടുപോകാൻ തുടങ്ങുന്നു. ഇതേ സമയത്തായിക്കോട്ടെ നമ്മുടെ സച്ചി വന്നു. സച്ചി വന്നിട്ട് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം രേവതി അടുത്തുണ്ട്, രവീന്ദ്രനും അടുത്തുണ്ട്. അപ്പം സച്ചി ഇങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് സച്ചി പറഞ്ഞു, ഞാൻ വരണമെന്നൊന്നും പ്രതീക്ഷിച്ചൊന്നുമല്ല, പക്ഷേ എന്തോ കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞല്ലോ അച്ഛന്, അതുകൊണ്ട് മാത്രമാണ് ഞാൻ വന്നത്. കാര്യം എന്താണെന്ന് വെച്ചാൽ പറയാൻ പറഞ്ഞപ്പം അത് നീ ആഹാരം കഴിക്കുക, ആഹാരം കഴിച്ച് കഴിഞ്ഞ് ഞാൻ പറയാം എന്ന് പറഞ്ഞപ്പോഴത്തേക്കും അപ്പം ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ സച്ചി പറഞ്ഞു, എനിക്ക് കുറച്ചും കൂടെ ചോറ് വേണം, കുറച്ചും കൂടെ ചോറിട് അച്ഛാന്ന് പറഞ്ഞപ്പോഴത്തേക്കും അതിന് ഞാനാണോ നിനക്ക് ചോറ് തരേണ്ടത്? അല്ലല്ലോ, ഇവളല്ലേ രേവതി. അപ്പം നീ രേവതിയോട് ചോദിക്കുക. ആ അവളോട് ചോദിക്കുന്നേക്കാളും ഭേദം ചോദിക്കാതിരിക്കുന്ന. ആ ഇതാ സച്ചി ഞാൻ പറഞ്ഞത്, നീ വെറുതെ വഴക്കുണ്ടാക്കാൻ വേണ്ടി നിൽക്കരുത് കേട്ടോ. അല്ല ഇപ്പോൾ ഒരു കാര്യം പറയ്, എന്തിനാ എന്നെ ഇങ്ങോട്ടേക്ക് വിളിച്ചു വരുത്തിയത്, അതെന്താണെന്നൊന്ന് പറഞ്ഞ് തീർക്കുമോ അച്ഛാ എന്ന് ചോദിച്ചപ്പോഴത്തേക്കും പെട്ടെന്ന് നമ്മുടെ ഭാമയും അതുപോലെ ചന്ദ്രയും കൂടെ അകത്തേക്ക് കയറി വരുന്നത് നമ്മുടെ സച്ചി കണ്ടു. അപ്പം ഭാമേനെ കണ്ട ഉടനെ ആ ഇതാരാ വന്നേക്കണത്, ഏതായാലും വാ വന്നിരിക്കുക ഭക്ഷണം കഴിക്കാന്ന് പറഞ്ഞപ്പോൾ ചന്ദ്ര പറഞ്ഞു, എനിക്ക് വേണ്ട, അല്ലേലും ഞാനിപ്പം നിൻ്റെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കില്ല എന്ന് നിനക്കറിയില്ലേ എന്ന് പറഞ്ഞപ്പം അതിനാരാ അമ്മേനെ വിളിച്ചത്? അമ്മേനെ വിളിച്ചതല്ല ഞാൻ, ദേ ഭാമ ആൻറ്റീനെ വിളിച്ചതാ. ഭാമ ആൻറ്റി ബാ, ഭാമ ആൻറ്റി ബാ ഇരുന്ന് ഭക്ഷണം കഴിക്കുക, ദേ നല്ല സൂപ്പർ കറികളാന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും ഭാമ പറഞ്ഞു, എനിക്കിപ്പം വേണ്ട മോനെ, മോൻ കഴിച്ചോ എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും പെട്ടെന്ന് ചന്ദ്ര ഭാമേ എളുപ്പം അവിടെയൊക്കെ സാധനമൊക്കെ എടുത്ത് വെച്ചേ, എന്നിട്ട് അടുക്കള സാധനമൊക്കെ എടുത്ത് വെച്ചിട്ടേ നമുക്കൊന്ന് അവനെ പോയി പെട്ടെന്ന് ഒരുങ്ങാൻ പറയണം, സുധിയോട് ഒരുങ്ങാൻ പറയണമെന്ന് പറഞ്ഞപ്പോഴത്തേക്കും പെട്ടെന്ന് നമ്മുടെ സച്ചി, ഒരുങ്ങാനോ? അവനെ ഒരുങ്ങിയിട്ട് ഇതിപ്പോൾ അവനെ എങ്ങോട്ട് കൊണ്ടുപോവാ? ഇനിയും വല്ല ഇൻ്റർവ്യൂവിനും വല്ലതും കൊണ്ടുപോവാണോ? ആർക്കറിയാം, അവൻ ഇൻ്റർവ്യൂവിന് പോകുമോ പോകാതിരിക്കുകയോ ചെയ്യട്ടെ, എൻ്റെ 50 ലക്ഷം രൂപ അതെനിക്ക് കിട്ടിയാൽ മതിയെന്ന് ഇങ്ങനെ ഇരുന്ന് പറയുകയാണ്. അപ്പം രവീന്ദ്രൻ പറഞ്ഞു, എടാ ഒന്ന് നിർത്തടാ, ഏത് നേരം നീ 50 ലക്ഷത്തിൻ്റെ കാര്യം പറഞ്ഞ് എന്തിനാടാ അവനായിട്ട് അപമാനിക്കുന്നത്? ഓ, അച്ഛന് വേദനയില്ലല്ലേ, അച്ഛൻ്റെ വേർപ്പല്ലേ, അച്ഛൻ്റെ വേർപ്പല്ലേ 50 ലക്ഷം, എന്നിട്ട് അച്ഛന് വേദനയില്ല. അതെ, അച്ഛന് വേദനയില്ലെങ്കിൽ ഈ മകന് വേദനയുണ്ട്. അതെന്താണെന്നറിയാമോ? അച്ഛൻ എത്ര മാത്രം കഷ്ടപ്പെട്ടുണ്ടാക്കിയതാ ആ പൈസ, അതെനിക്കറിയാം. അതുകൊണ്ട് എനിക്ക് നല്ല വേദനയുണ്ട്. അല്ല, അച്ഛൻ എന്താ കാര്യം എന്താണെന്ന് വെച്ചാൽ അച്ഛൻ പറയ, അച്ഛൻ പറയാന്ന് പറഞ്ഞിട്ട് ഇത് എന്താ പറയാതിരിക്കുന്നത് എന്നിങ്ങനെ നമ്മുടെ സച്ചി ചോദിക്കുകയാണ്. ഇതേ സമയം ആയിക്കോട്ടെ, ഭാമയും ചന്ദ്രയും കൂടെ ചെല്ലുന്നു. സുധിയോട് പറയുകയാണ്, മോനെ എത്രയും പെട്ടെന്ന് ഒരുങ്ങും മോനെ, മോനെ എന്തിനാ ഇങ്ങനെ നിൽക്കുന്നത് എന്ന് പറഞ്ഞപ്പോഴത്തേക്കും എനിക്ക് വയ്യ അമ്മ, എന്തിനാ ഞാൻ ഇങ്ങനെയൊക്കെ ഒരുങ്ങുന്നത്, ഇനി ഒരുങ്ങി നിൽക്കുന്നത് എന്തിനാ, അതുമല്ല ഒരു ജോലി പോലും ഇല്ലാതെ. അപ്പോൾ പെട്ടെന്ന് ഭാമ പറഞ്ഞു, ജോലിയില്ലെന്ന് ആരാ പറഞ്ഞത്? ദേ മോൻ ഒരു ജോലിയും വേണ്ട, ഇപ്പം കല്യാണം കഴിക്കുന്ന പെണ്ണിൻ്റെ വീട്ടുകാർക്കുണ്ടല്ലോ, എത്ര എത്ര കമ്പനികളാ ഉള്ളതെന്നറിയാലോ, ആ കമ്പനികളിലെ എല്ലാ MD ആയിട്ട് ഇനി മോനായിരിക്കും ഇരിക്കുന്നത്. അപ്പം മോൻ എന്തിനാ ഇനി ജോലി? മോൻ അതൊന്നും ഓർക്കണ്ട, മോനൊരു കാര്യം ചെയ്യുക, പെട്ടെന്ന് ഒരുങ്ങാൻ നോക്ക്. ദേ മോന് ദൈവമായിട്ട് കൊണ്ടുതന്ന അവസരമാണ്, ഈ അവസരം കാലുകൊണ്ട് തട്ടിത്തെറിപ്പിച്ച് കളയരുത് മോനെ. മോൻ്റെ അമ്മ ഒരുപാട് പ്രാർത്ഥിക്കുന്നുണ്ട്, ഒരുപാട് പ്രാർത്ഥിച്ച് കിട്ടിയ ആലോചനയാ, അറിയാലോ. അതുകൊണ്ട് മോനൊരു കാര്യം ചെയ്യുക, മോൻ ഒരുങ്ങുക എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ഭാമയും പറഞ്ഞിങ്ങനെ മനസ്സിലാക്കി സുധീനെ. അങ്ങനെ സുധി ഒരുങ്ങാൻ തുടങ്ങി. അപ്പോഴത്തേക്കും വീണ്ടും നമ്മുടെ സച്ചി ഇവിടെ ചോദിച്ചോണ്ടിരിക്കുക. സച്ചിക്ക് അറിയില്ലല്ലോ കാര്യം എന്താണെന്ന്, കല്യാണമാണെന്ന് അറിയില്ലല്ലോ. അപ്പം അതുകൊണ്ട് സച്ചി ഒന്നുകൂടെ ചോദിക്കുക, എന്താ എന്താ ഇവിടെ ഇതിന് മാത്രം സംഭവിക്കുന്നത് എന്നിങ്ങനെ ചോദിക്കുകയാണ് രവീന്ദ്രനോട്. അങ്ങനെ നമ്മുടെ രവീന്ദ്രൻ ആ ഒരു കാര്യം പറഞ്ഞു, മോനെ വേറൊന്നുമല്ല, സുധിയുടെ വിവാഹം ഇങ്ങനെ ഒരു ആൾ വരുന്നുണ്ട്, കാണാൻ ഒരാൾ വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോഴത്തേക്കും അവനോ, അവന് വിവാഹമോ, അവനിപ്പോൾ എന്തിനാ കല്യാണം? ഓ അതൊന്നും വേണ്ട, കാരണം അവൻ എനിക്ക് 50 ലക്ഷം രൂപ തരാനില്ലേ, ആ 50 ലക്ഷം രൂപ ആദ്യം അവനോട് കൊണ്ടുവയ്ക്കാൻ പറ, അത് കഴിഞ്ഞിട്ട് മതി കല്യാണം. ആ 50 ലക്ഷം രൂപ തരാതെ ഒരിക്കലും ഞാൻ അവൻ്റെ കല്യാണം നടത്താൻ സമ്മതിക്കില്ലെന്ന് പറഞ്ഞപ്പം നീ എന്തൊക്കെയാടാ ഈ വിളിച്ചു പറയുന്നത്? ആ 50 ലക്ഷം രൂപയ്ക്ക് വേണ്ടി അവൻ ഇനി വെയിറ്റ് ചെയ്തിരിക്കണ്ടേ ഒരു വിവാഹത്തിന്? നിന്റെ മൂത്തതല്ലേടാ അവന്, ഒന്നെങ്കിലും നിന്റെ ഏട്ടനല്ലേ? ദേ അച്ഛാ, അവനെക്കുറിച്ച് എന്നോടൊന്നും പറയരുത് കേട്ടോ, അവൻ്റെ കല്യാണം മുടക്കാൻ പറ്റുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞു. 50 ലക്ഷം രൂപ തരാതെ ഒരിക്കലും അവൻ്റെ കല്യാണം ഞാൻ നടത്തില്ല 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 എന്നും പറഞ്ഞ് ഒറ്റ കാലിലിരുന്നിങ്ങനെ തപസ് ചെയ്യാണ്, നിന്ന് തപസ് ചെയ്യാണ് നമ്മുടെ സച്ചി. അപ്പോഴേക്കുമാണ് പെട്ടെന്ന് ഭാമ അവിടെ നിന്ന് ഇങ്ങനെ വരികയാണ് കേട്ടോ. അകത്തുനിന്ന് ഭാമ ഇറങ്ങി വന്നു. കാരണം ഭാമ അവരോട് പറഞ്ഞു, ഇത് കേട്ടോണ്ട് നിൽക്കുകയാണല്ലോ, ഇത് കേട്ടോണ്ട് അകത്തിരിക്കുകയാണ് സുധിയൊക്കെ. അപ്പോൾ സുധിയുണ്ട് ചന്ദ്രയുണ്ട്. അപ്പോൾ സുധിയും ചന്ദ്രയും ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും സുധിക്കും ചന്ദ്രയ്ക്കും അങ്ങ് എന്തോ പോലെ ആയിപ്പോയിട്ടോ. അപ്പോൾ ചന്ദ്ര പറഞ്ഞു, കണ്ടില്ലേ മോനെ, നിന്നെ ഇവിടെ ആർക്കും ഒരു വിലയുമില്ല. ഈ 50 ലക്ഷം രൂപ വേറെ ഒരു രീതിയിലും നമുക്ക് കൊടുക്കാൻ പറ്റില്ല. ദേ നോക്കിക്കേ, ഇനി ആ ഒരു വിവാഹം കഴിഞ്ഞാൽ ആ 50 ലക്ഷം രൂപ പുല്ല് പോലെ നമുക്ക് അവൻ്റെ മുഖത്ത് വലിച്ചെറിഞ്ഞു കൊടുക്കാം. എന്നിട്ട് മോന് തല ഉയർത്തിപ്പിടിച്ച് നടക്കാം. മോൻ ആ വഴിയൊന്ന് ചിന്തിക്കാൻ പറഞ്ഞു. അപ്പം നമ്മുടെ ഭാമ പറഞ്ഞു, നിങ്ങളേതായാലും ഇവിടെ നിൽക്കുക, ഞാനൊന്ന് പോയി നോക്കിയിട്ട് വരട്ടെ, ഞാൻ ഒന്ന് കേട്ടിട്ട് വരട്ടെ, അവരെന്താ പറയുന്നതെന്ന് കേട്ടിട്ട് വരട്ടെ എന്നും പറഞ്ഞ് അവിടെ നിന്ന് പമ്മി നിന്ന് ഇതെല്ലാം കേൾക്കുന്നുണ്ടായിരുന്നു നമ്മുടെ ഭാമ. കാരണം 50 ലക്ഷം രൂപ വെക്കാതെ വിവാഹം നടത്തില്ല എന്ന് സച്ചി അവിടെ കിടന്ന് അലമുറ ഇട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ സച്ചി പറയുന്നുണ്ട്, എന്തിന് ഞാൻ അവൻ്റെ വിവാഹം നടത്തണം, അവനെൻ്റെ ഏട്ടനൊന്നുമല്ല, അവനെനിക്ക് ദ്രോഹം മാത്രമേ ചെയ്തിട്ടുള്ളൂ, അവൻ കാരണമല്ല ഇപ്പം ദേ ഈ മാരണം എൻ്റെ തലയിലേക്ക് വന്ന് വീണതെന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോഴത്തേക്ക് നമ്മുടെ സച്ചിക്കല്ല രേവതിക്ക് ദേഷ്യം വന്നു. സച്ചി ഇത് പറയുന്ന കേട്ടപ്പോഴത്തേക്ക് രേവതി ദേഷ്യപ്പെട്ട് അങ്ങ് പോകാൻ തുടങ്ങിയപ്പോഴത്തേക്കും എന്തോ പറയാനും വന്നപ്പോഴത്തേക്കും സച്ചി പറഞ്ഞു, എന്താടി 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 നിൻ്റെ വാ അടച്ച് വെച്ചോണെന്ന് പറഞ്ഞു. അപ്പം രേവതി ഇങ്ങനെ കടിച്ചു പിടിച്ച് നിൽക്കുക. അപ്പം നമ്മുടെ രവീന്ദ്രൻ പറഞ്ഞു, മോനെ നീ എന്തിനാ അവളുടെ മെക്കിട്ട് കയറുന്നത്? എന്തിനും ഏതിനും അവളുടെ മെക്കിട്ട് കയറേണ്ട കാര്യമുണ്ടോ? അല്ല പിന്നെ ഞാൻ ആരുടെ മെക്കിട്ടാണ് കയറേണ്ടത്? ഇപ്പോൾ നടക്കില്ല നടക്കില്ലെന്ന് പറഞ്ഞാൽ നടക്കില്ല. അവൻ്റെ വിവാഹമൊന്നല്ല, അവൻ ഇവിടെ നിന്ന് എന്തെങ്കിലും ചെയ്യണമെങ്കിൽ എൻ്റെ അനുവാദമില്ലാതെ ഒന്നും ഞാൻ സമ്മതിക്കത്തില്ലെന്ന് പറഞ്ഞ് സച്ചി. അപ്പോഴേക്കുമാണ് രവീന്ദ്രൻ പറഞ്ഞത്, മോനെ അവരൊക്കെ ഉണ്ടല്ലോ വലിയ വീട്ടിലെ ആൾക്കാരെ, ഒരു കോടീശ്വരൻ്റെ കുടുംബം എന്നാ പറഞ്ഞത്. അങ്ങനെയുള്ളപ്പം നമ്മൾ എന്തിനാ അത് തട്ടിത്തെറിപ്പിക്കുന്നത്? അവർക്ക് ജീവിക്കാൻ പറ്റുന്ന ഉണ്ടാവുമെങ്കിൽ ഉണ്ടാകട്ടെ, അവൻ ജീവിക്കട്ടെ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും, കോടീശ്വരൻ്റെ മകളോ? അപ്പം ആ 50 ലക്ഷം രൂപ അപ്പം സ്ത്രീധനം ഒരുപാട് കിട്ടുമായിരിക്കുമല്ലോ അച്ഛാ. എന്നാ പിന്നെ ആ 50 ലക്ഷം രൂപയും മേടിച്ചെടുക്കാൻ പറ്റുന്ന. അപ്പോൾ രേവതി ഇങ്ങ് വന്നിട്ട്, നിങ്ങൾ എന്ത് പൊട്ടത്തരം ഈ പറയുന്നത്? സ്ത്രീധനമോ? സ്ത്രീധനം അത് പാടില്ല, അതൊരിക്കലും ഒരു പെണ്ണിൻ്റെയും കയ്യിൽ നിന്ന് മേടിക്കരുത്. കാരണം എൻ്റെ അച്ഛനും അമ്മയും എത്രമാത്രം കഷ്ടപ്പെട്ടിട്ടാണ് എനിക്ക് ഒരു തരി പൊന്നെങ്കിലും ഉണ്ടാക്കി തന്നതെന്ന് എനിക്കറിയാം. ആ വിവാഹം നടക്കാൻ വേണ്ടി എൻ്റെ അമ്മ എത്ര പാടുപെട്ടു, എവിടെ നിന്നൊക്കെ കടം മേടിച്ചെന്ന് എനിക്കറിയാം. അങ്ങനെ ഒരു പെണ്ണിൻ്റെ പൈസ മോഹിച്ചിട്ട് ഒരിക്കലും ഒരിക്കലും ഒരു പെണ്ണിൻ്റെ പൈസ മോഹിച്ചിട്ട് വിവാഹം കഴിക്കാൻ പാടില്ല എന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ സുധിയല്ലാട്ടോ സച്ചി പറഞ്ഞു, നീ മിണ്ടാതിരിക്കുന്നുണ്ടോ? നിനക്ക് എന്തറിയാം? നിനക്കൊന്നും അറിയത്തില്ല, നീ അവിടെ മിണ്ടായിരുന്നാൽ മതി. എൻ്റെ അച്ഛൻ ഉണ്ടാക്കിയ പൈസയുടെ കണക്കേ അതെനിക്ക് പറയാനുള്ള അവകാശമുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. എനിക്ക് ഏത് വഴിയാണേലും 50 ലക്ഷം രൂപ കിട്ടണമെന്ന് പറഞ്ഞപ്പോഴത്തേക്കും രവീന്ദ്രൻ പറഞ്ഞു, മോനെ അവൾ പറയുന്നത് ശരിയല്ലേ, രേവതി പറയുന്നത് ശരിയല്ലേ, നമ്മൾ എന്തിനാ കണ്ടവരുടെ മുതൽ ആഗ്രഹിക്കുന്നത്? നമുക്ക് കണ്ടവരുടെ മുതൽ ആഗ്രഹിക്കേണ്ട കാര്യമുണ്ടോ? ഒരിക്കലും അതൊന്നും ശരിയല്ല. സ്ത്രീധനം മേടിച്ച് വിവാഹം കഴിക്കുക എന്നൊക്കെ പറഞ്ഞാലേ അതൊന്നും വേണ്ട. അവരെത്രമാത്രം കഷ്ടപ്പെടുന്നതായിരിക്കും. പിന്നെ വലിയ കോടീശ്വരിയാന്ന് പറഞ്ഞിട്ട് അവർക്ക് കഷ്ടപ്പെടേണ്ട കാര്യമൊന്നുമില്ല. കോടീശ്വരിമാരാകുമ്പോഴേ 50 ലക്ഷമൊക്കെ അവർക്ക് വെറും പുല്ലായിരിക്കും. ചിലപ്പം സുധിക്ക് 1 കോടിയാണ് കൊടുക്കുന്നതെങ്കിൽ ആ 50 ലക്ഷം തരുന്നതിനിപ്പോൾ എന്താ പ്രശ്നം ഇരിക്കുന്നത്?
എങ്കിൽ ഓക്കെ, എങ്കിൽ പിന്നെ ഞാൻ വിവാഹം കഴിക്കാൻ, അവൻ വിവാഹം കഴിച്ചോട്ടെ, എനിക്ക് ഒരു കുഴപ്പമില്ല, എൻ്റെ 50 ലക്ഷം രൂപ വിവാഹത്തിന് മുമ്പ് ഇവിടെ കിട്ടൂലോ, അത് മതി എന്നിങ്ങനെ പറഞ്ഞു. അപ്പോഴത്തേക്കും ഇത് ഭാമ കേട്ടോണ്ട് നിൽക്കായിരുന്നു. ഭാമ ഓടി ചെന്നിട്ട് നമ്മുടെ ചന്ദ്രയോട് പറഞ്ഞു, അവൻ സമ്മതിച്ചു, അവൻ സമ്മതിച്ചു, അവൻ വിവാഹത്തിന് സമ്മതിച്ചു, അവനിവിടെ കാണും, അവനിവിടെ ആളായിട്ട് നിൽക്കാമെന്ന് സമ്മതിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. കാരണം ആ ഒരു സമയത്ത് നമ്മുടെ സച്ചി പറഞ്ഞായിരുന്നു, ഞാൻ ഇവിടെ നിന്നോളാം, എനിക്ക് കുഴപ്പമില്ല, അവർ വന്ന് കണ്ടിട്ട് പൊക്കോട്ടെ, ഞാൻ ഒരാളായിട്ട് ഇവിടെ കണ്ടോളാം, കാരണം 50 ലക്ഷം രൂപ കിട്ടൂലോ, അപ്പം പിന്നെ എന്തിനാ പേടിക്കുന്നത്. അപ്പം അതുകൊണ്ടാട്ടോ നമ്മുടെ സച്ചി അങ്ങനെ പറഞ്ഞു. ഇത് ഓടിച്ചെന്ന് നമ്മുടെ ഭാമ ചന്ദ്രയോടും സുധിയോടും പറഞ്ഞു. ഏതായാലും ചന്ദ്രയ്ക്ക് അവിടെ കൊണ്ട് ആശ്വാസമായിട്ടോ. കാരണം വേറെ ഒന്നുമല്ല, ചന്ദ്ര പേടിച്ച് വേറെ ഇരുന്നതാ. സച്ചി പറഞ്ഞതാണേ, അവിടെ എന്തെങ്കിലും ഇടങ്ങേറുണ്ടാക്കും ആ വിവാഹത്തിന് വരുന്ന ആൾക്കാരെ, അതായത് ഇവിടെ കാണാൻ വരുന്ന ആൾക്കാരെ എങ്ങനെയെങ്കിലും സച്ചി പറഞ്ഞു വിടുന്നറിയാം. ഏതായാലും ഒരു തരത്തിൽ നമ്മുടെ ചന്ദ്ര ഇങ്ങനെ ആശ്വസിച്ചിരിക്കുകയാണ്. കാരണം സച്ചി സമ്മതിച്ചല്ലോ എന്നുള്ളൊരു ആശ്വാസമുണ്ട് ചന്ദ്രയ്ക്ക്. അങ്ങനെ നമ്മുടെ ചന്ദ്ര പറഞ്ഞു ഭാമയോട്, ഏതായാലും എല്ലാം ശരിയായില്ലേ, എല്ലാം ഓക്കെ ആയില്ലേ, എങ്കിൽ പിന്നെ ബാ നമുക്ക് അടുക്കളയിൽ പോയി കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, അവളെയും കൂടെ വിളിക്കാം, അവളാവുമ്പോഴേ നന്നായിട്ട് ചെയ്യുമെന്ന് പറഞ്ഞു. ഏതായാലും നമ്മുടെ രേവതീനെ പോയി വിളിച്ചപ്പോൾ രേവതി പറഞ്ഞു, എന്നെക്കൊണ്ടൊന്നും പറ്റില്ല, എനിക്ക് പറ്റില്ല ഇത് ചെയ്യാൻ, കാരണം ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ അയാൾക്ക് വേണ്ടി ഞാൻ ഒന്നും ചെയ്യില്ല എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും ചന്ദ്ര, വേണ്ടടി, നീ ചെയ്യണ്ടടി, എനിക്കറിയാം എങ്ങനെ ചെയ്യണമെന്ന് എനിക്കറിയാം, ഹാ ബാ ഭാമേ നമുക്ക് ചെയ്യാമെന്നും പറഞ്ഞ് ഭാമേനെ വിളിച്ചോണ്ട് അടുക്കളയിലേക്ക് പോയി. ഏതായാലും അടുക്കളയിലേക്ക് പോയി നമ്മുടെ ഭാമയോട് പറഞ്ഞു, അതെ നമുക്ക് പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കുമ്പം, അതായത് ഈ ചിപ്സൊക്കെ ഉണ്ടാക്കുമ്പോഴത്തേക്കും നൈസായിട്ട് അരിയണം, കാരണം ഒരെണ്ണം എടുത്ത് പിടിച്ചിട്ടുണ്ടെങ്കിൽ അപ്പുറത്ത് കണ്ണാടി പോലെ കാണണം, അതുപോലെ നൈസായിരിക്കണം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും ഇത് സച്ചി കേൾക്കുന്നുണ്ട്. അപ്പോൾ സച്ചി പറഞ്ഞു, പിന്നെ അങ്ങനെ ഇങ്ങനെ പിടിച്ചിട്ട് അപ്പുറം കാണണമെങ്കിലേ അതെ ഒരു ഓട്ട ഇട്ടാൽ മതി, അപ്പം കാണാൻ പറ്റുമെന്ന് പറഞ്ഞു. ഇത് കേട്ടിട്ട് ചന്ദ്രയ്ക്ക് കലി വന്നിട്ട് ചന്ദ്ര നേരെ പോവാണ് അടുക്കളയിലേക്ക്. അപ്പം അതിനിടയിലായിട്ട് നമ്മുടെ രേവതിയുടെ കയ്യിൽ നിന്ന് കുറച്ച് പൂവൊക്കെ മേടിച്ചിട്ട് നല്ല സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇങ്ങനെ കയറി വരുന്ന ആ ഒരു സ്ഥലത്ത് പൂവൊക്കെ ഇങ്ങനെ ഇട്ട് നല്ല ഗംഭീരമാക്കി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ കണ്ടപ്പോഴത്തേക്കും സച്ചി ഇങ്ങനെ കളിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. സച്ചി ഓരോന്ന് കാണുമ്പോൾ ചന്ദ്രനെ ഇങ്ങനെ കളിയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഏതായാലും ഇന്നത്തെ കഥ എന്ന് പറഞ്ഞാൽ ഇതൊക്കെ തന്നെയാണ് നമ്മുടെ കഥയിൽ. ഇനിയിപ്പോൾ ഈ വിവാഹം നടക്കുമോ ഇല്ലയോ എന്നൊക്കെ നിങ്ങൾക്കൊരു ആകാംക്ഷ കാണുമായിരിക്കും. ഈ ഒരു വിവാഹം നടക്കില്ല, അത് ഉറപ്പാണ്. അതിനൊക്കെ കുറേ ട്വിസ്റ്റുകളൊക്കെ ഉണ്ട് കേട്ടോ. ഏതായാലും നമ്മുടെ ചന്ദ്രയും ഭാമയും കാട്ടിക്കൂട്ടുന്നതൊക്കെ വെറുതെ ആയി തീരുകയാണ്. ഈ കല്യാണം മുടങ്ങുക തന്നെ ചെയ്യും. അപ്പോൾ അതൊക്കെ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക. അപ്പോൾ എല്ലാവർക്കും വീണ്ടും ഒരു അടിപൊളി ദിവസമൊക്കെ ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. കൂടെ നമ്മുടെ ചിന്നൂസ് വേൾഡിലാണ് കേട്ടോ ഗീതുവിൻ്റെയും ഗോവിന്ദൻ്റെയും കഥ, അതുപോലെ നമ്മുടെ നന്ദയുടെയും ഗൗതമിൻ്റെയും കഥ ഇട്ടിരിക്കുന്നത്. അപ്പോൾ ചിന്നൂസ് വേൾഡിൽ പോയി നോക്കിയാൽ എല്ലാവർക്കും ആ കഥ കാണാൻ സാധിക്കും. അപ്പം നമ്മളത് ഇടാൻ പോവുകയാണ്. അപ്പോൾ എല്ലാവർക്കും വീണ്ടും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നിർത്തുന്നു. അടുത്ത വിശേഷമായിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.